ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ കളർ പോവാത്ത ഗോൾഡ് പ്ലേറ്റഡും പിന്നെ അതുപോലെ റോസ് ഗോൾഡ് പ്ലേറ്റഡും ആയിട്ടുള്ള, ഇത് സ്റ്റീലിലാണ് പ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തുള്ള ബാംഗിൾസ് ആണ്, ഗോൾഡും ഉണ്ട് റോസ് ഗോൾഡും ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ ചൂസ് ചെയ്യാം. ഇതാ നിങ്ങൾക്ക് ഇതുപോലെ ഇപ്പോൾ ഒരു വാച്ചിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാം. ഇതാ ഇങ്ങനെ ജസ്റ്റ് ഓപ്പൺ ചെയ്തിടുന്നതാണ്. നമുക്കിങ്ങനെ വളരെ സിമ്പിളായിട്ട് വിയർ ചെയ്യാം. ഇതുപോലത്തെ റിങ്ങുണ്ട്, മോതിരങ്ങളുണ്ട്. നല്ല രസമില്ലേ? ആണ്ട് ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് നിറച്ചു വിട്ടിരിക്കുകയാണ്. അപ്പോൾ കാണിക്കാം, ഓരോന്ന് കാണിക്കാം. ഇതാ അപ്പോൾ നോക്കിയേ, ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതൊന്നും വേണ്ട, നിങ്ങളിത് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇവിടെ നിന്നുള്ളതിൻ്റെ ഫോട്ടോസ് കാണിച്ചു തരും. നല്ല വെറൈറ്റി, അതായത് ഒരു ആണി വളച്ച മാതിരിയുള്ളൊരു ഇത് ഇങ്ങനെ കയറ്റിയിടാൻ പറ്റുന്നതാണ്. നല്ല പാറ്റേൺസാണ്. നമ്മൾ ഇത് ഇഷ്ടംപോലെ വരുന്നതാണേ. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത് മൊത്തം തീർന്നു. ഇപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ആയതാണ്. അപ്പോൾ ഇങ്ങനത്തുള്ള ബാംഗിൾസ്, ഇതിൻ്റെ റോസ് ഗോൾഡിൻ്റെ മാലകൾ, കയ്യിലിടുന്ന ചെയിന്, പിന്നെ ഈ ഗോൾഡ് പ്ലേറ്റിൻ്റെ വളകൾ, മോതിരങ്ങൾ, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. ഇത് കളർ പോകത്തില്ല, കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാം. 230, 230, 230ആണ് വില. ഇതിൽ കുടുങ്ങിയേക്കുന്നു, അത് ഊരിയെടുക്കണം. ഓക്കെ, നല്ല ഡിസൈനിലാണ് വന്നിട്ടുള്ളത് എല്ലാം. അടുത്ത് നമുക്ക് ഗോൾഡ് കാണാം. കുറച്ചും കൂടി ഉയർത്തി പിടിക്കോ. 230ആണ് കേട്ടോ ഇതിൻ്റെ വില. മിക്ക വീഡിയോസിലും വില പറയുന്നില്ല എന്ന് പറയുന്നുണ്ട്, ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മൊത്തം കാണുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കളർ പോവും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്ന് വെച്ചാൽ 40 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റോസ് ഗോൾഡിൻ്റെ ഈ ഇങ്ങനെ ബ്ലാക്ക് സ്റ്റോണിൻ്റെ ഇടാൻ ആഗ്രഹമുള്ളവർ നോക്കിയിട്ട് വാങ്ങണേ.
ഇതിൻ്റെ കളർ ഒട്ടും പോകത്തില്ല എന്ന് ഉറപ്പ് പറയുന്നത് നമ്മുടെ തൊണ്ട്. അത് 145 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ള ഐറ്റം എന്താണെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയക്കാം. റിങ്സിൻ്റെ ഞാനിപ്പോൾ ഇങ്ങനെ കാണിച്ചെന്ന് വെച്ചിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളിവിടെ ചോദിക്കുന്ന സമയത്ത് കറക്റ്റ് ഫോട്ടോസ് അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്കത് നോക്കി സെലക്ട് ചെയ്യാം. ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ബാംഗിൾസാണ്. എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവരും ഇടുന്നുണ്ട്. ഇത് വളരെ എളുപ്പമാണ്, ഇങ്ങനെ ഓപ്പൺ ആക്കുക, ജസ്റ്റ് ഇടുക. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. അസ്സലാമു അലൈക്കും.